സി പി എമ്മിന്റെ പ്രാദേശിക നേതാവ് പദവി വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയിട്ടുണ്ടോ?
പാർട്ടിയുടെ മുന്നിൽ ഇത്തരത്തിലൊരു വിഷയം ഇതുവരെ വന്നിട്ടില്ല.
യെസ്.
നിലവിൽ പാർട്ടിയുടെ മുന്നിൽ ഇത്തരത്തിലൊരു വിഷയം വന്നിട്ടില്ല. പത്രങ്ങളിൽ വന്ന ആരോപണം മനസ്സിലാക്കുമ്പോൾ, വാർത്തകൾ വായിക്കുമ്പോൾ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒരാരോപണം നിലനിൽക്കുന്നുണ്ടോ എന്ന തരത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഏതായാലും പാർട്ടിയുടെ മുന്നിൽ ഇത്തരത്തിലൊരു വിഷയം വന്നാൽ കൃത്യമായി പരിശോധിക്കും, കൃത്യമായി അതിൻ്റെ ഉത്തരം കണ്ടെത്തും. ആരെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
നിങ്ങളിത് നേരത്തെ റിഹേഴ്സൽ ചെയ്ത് പറഞ്ഞ പോലെ തോന്നുന്നല്ലോ.
അപ്പോൾ മുഖ്യമന്ത്രി നടപടിയെടുക്കും എന്ന് പറഞ്ഞാൽ എന്തിനെ കുറിച്ചാണ്? അറിയാത്ത കാര്യത്തെക്കുറിച്ചാണോ?
ഇവിടെ ഉന്നയിക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം നടന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വന്നാൽ അതിശക്തമായിട്ടുള്ള നടപടി എടുക്കും എന്നതാണ് മുഖ്യമന്ത്രി കൃത്യമായിട്ട് മറുപടി പറഞ്ഞത്.
എന്ന് വെച്ചാൽ ഈ പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നിന്ന് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളി നേതാക്കളുടെയും പാർട്ടിയുടെയും പേര് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി എന്നൊരു കാര്യമേ സി പി എം അറിഞ്ഞിട്ടില്ല, പത്രത്തിലൂടെയാണ് അറിയുന്നത്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അതെ, അങ്ങനെ ഒരു വിഷയം പാർട്ടിയുടെ മുന്നിൽ വന്നിട്ടില്ല. പത്രമാധ്യമങ്ങളിൽ വാർത്തയായി ഇന്ന് പലതരത്തിൽ പത്രമാധ്യമങ്ങൾ അത് ചോദിച്ചു. അത് ഇന്ന് ചർച്ച മാധ്യമങ്ങൾ ചർച്ചയാക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ ആ വിഷയം പാർട്ടിയുടെ മുന്നിലില്ല.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
അപ്പോൾ ഈ മുഹമ്മദ് റിയാസിന് ഇതിൽ പങ്കൊന്നും ഇല്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഏത് കാര്യത്തെക്കുറിച്ചാണ്? പാർട്ടി അറിയാത്ത ഏത് കാര്യത്തിലാണ് മുഹമ്മദ് റിയാസിന് പങ്കില്ല എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടു എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്?
കൃത്യമായിട്ട് ആ മറുപടിയും അദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ മനസ്സിലാകും.
ഓ പിന്നെ പെട്ടു.
ആ മറുപടികൾ രണ്ടും ഞങ്ങൾ ചർച്ചയുടെ തുടക്കത്തിൽ കേൾപ്പിച്ചിരുന്നു കേട്ടോ ശ്രീ അരുൺകുമാർ.
ഉയർന്നു വരികയും ഒന്നോ രണ്ടോ ദിവസം അത് പത്രമാധ്യമങ്ങൾ വലിയ ചർച്ച
ചിരുന്നു വേണമെങ്കിൽ ഒന്നുകൂടി കേൾക്കാം. താങ്കൾക്കിത് പത്രത്തിൽ കണ്ടൊരു വാർത്തയെക്കുറിച്ചുള്ള ഒരു പൊതു പ്രതികരണമാണ് എന്നാണ് ഇപ്പോൾ സി പി എം പറയുന്നതെങ്കിൽ ഒന്നുകൂടി കേട്ടാൽ നമുക്കത് ഒന്നുകൂടി മനസ്സിലാവും.
അല്ല അല്ല ഞാൻ കേട്ടതാണ്.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
അല്ല ഞാൻ കേട്ടത് അല്ല ഞാൻ കേട്ടതാണ്. എനിക്ക് ഞാൻ കേൾക്കാതെ ഏതായാലും ഈ ചർച്ചയ്ക്ക് വരില്ലല്ലോ.
വരുമോ? ഇതും മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നാണോ ഇപ്പോ സി പി എമ്മിന്റെ നിലപാട്?
പാർട്ടിയുടെ മുന്നിൽ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പറഞ്ഞല്ലോ, പത്രവാർത്ത വെച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ആ പത്രവാർത്തകൾ വെച്ചാണല്ലോ നിങ്ങളിപ്പോ ചർച്ച ചെയ്യുന്നത്.
പത്രവാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ സോഴ്സ്
അപ്പോൾ പത്രവാർത്തകൾ ആ മാത്രമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾക്കറിയില്ലല്ലോ, സി പി എം അറിഞ്ഞിട്ടില്ലല്ലോ.
നിന്റെ ഉടായ്പണിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
പത്രവാർത്ത വായിച്ചിട്ടാണ് പ്രതികരിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ വാർത്തയുടെ സോഴ്സ് തന്നെ വെളിപ്പെടുത്തിയാൽ ഇന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, ഇന്ന വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് വിവരം പുറത്തു കൊണ്ടുവരികയോ ഇപ്പൊ കുറെ റൂട്ടൊക്കെ അങ്ങ് പറഞ്ഞു.
അതിൽ എളുപ്പമല്ലേ നിങ്ങളത് നിഷേധിച്ചാ പോരെ? സാധാരണ ചെയ്യുന്നത് പോലെ അടിസ്ഥാനരഹിതമാണ്, മാധ്യമ സൃഷ്ടിയാണ്, ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്, ഇങ്ങനെ ഒരു പ്രശ്നമേ പാർട്ടിയുടെ മുന്നിലില്ല, ഇങ്ങനെ ഒരു കാര്യവുമില്ല, പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് സ്ഥിരമായി പറയുന്ന കാര്യങ്ങളങ്ങ് പറഞ്ഞാ പോരെ?
അല്ല ഞാൻ പറഞ്ഞല്ലോ,
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
അല്ല അത് ഞങ്ങൾ എന്താ പറയേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ സോഴ്സ് കൃത്യമായിട്ട് പറ. ഞങ്ങൾ എന്താ പറയേണ്ടതെന്ന് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പദവി വാഗ്ദാനം ചെയ്ത് ഇങ്ങനെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് സി പി എം അറിഞ്ഞിട്ടേ ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ മുന്നിൽ ഈ വിഷയം വരുന്നത് ഇപ്പോഴാണ്.
സി പി എം അറിഞ്ഞിട്ടില്ല.
ആ പാർട്ടിയുടെ മുന്നിൽ ഈ വിഷയം വരുന്നത് ഇപ്പോഴാണെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ക്ലാരിറ്റി എന്താണ്?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
നിങ്ങൾ മുഹമ്മദ് റിയാസിനെതിരെ കുറെ നാളായില്ലോ തുടങ്ങിയിട്ട്, ഏതെങ്കിലും ഒരു ആരോപണം നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞോ? ഇവിടെ കൃത്യമായിട്ട് രണ്ടാം ബാർ കോഴ എന്ന് പറഞ്ഞ് കുറെ ചർച്ച നടത്തിയില്ലേ? ഇപ്പൊ വരുന്നു, അഴിമതിയുടെ കഥ പുറത്തു വരുന്നു പുറത്തു വരുന്നു. എങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി മാറിയില്ലേ എല്ലാ ആരോപണവും?
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
മൂന്ന് വർഷമായി മൂന്നര വർഷമായി അദ്ദേഹം മന്ത്രിയാ. ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ ഈ കേരളത്തിലെ മാധ്യമങ്ങൾക്കോ വലതുപക്ഷത്തിനോ കഴിഞ്ഞിട്ടുണ്ടോ?
അരുൺകുമാർ, എന്നോട് ക്ഷമിക്കണം, ഇത് ഈ ചർച്ച മുഹമ്മദ് റിയാസിനെ കുറിച്ചല്ല.
നിങ്ങൾ കൃത്യമായി മുഹമ്മദ് റിയാസിനെ കേന്ദ്രീകരിക്കുന്നത് മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
മുഹമ്മദ് റിയാസിനെ കുറിച്ചുള്ള ചോദ്യത്തിന് നിങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്ന് നൽകിയ മറുപടിയെ കുറിച്ചാണ് ഈ ചർച്ച, മുഹമ്മദ് റിയാസിനെ കുറിച്ചല്ല.
മനസ്സിലായി
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
മുഹമ്മദ് റിയാസ് ഈ കേസിൽ നിങ്ങൾക്കറിയുകയില്ലാത്ത, ഇപ്പോഴും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പോലും അറിയാത്ത ഒരു പരാതിയിൽ മുഹമ്മദ് റിയാസിന് പങ്കില്ല എന്ന് ഇന്ന് സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ്?
മനസ്സിലായല്ലോ? അല്ല, അപ്പൊ അപ്പൊ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ല,
പാർട്ടി സെക്രട്ടറിക്ക് അറിയില്ലല്ലോ പരാതി എന്താണ്. പിന്നെ മുഹമ്മദ് റിയാസിന് പങ്കില്ലെന്ന് നിങ്ങളുടെ സെക്രട്ടറി എങ്ങനെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്?
അതാണ് പറഞ്ഞത്.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
അല്ല, അത് ഞങ്ങൾ ചെയ്തോളാം. ഞങ്ങൾ നിങ്ങൾ പഠിപ്പിക്കണ്ട, നിങ്ങളുടെ അഡ്വൈസും വേണ്ട. ശ്രീ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഏതു വാചകമാണ് അങ്ങേക്ക് ബുദ്ധിമുട്ടൊന്ന് വായിച്ചേ കേക്കട്ടെ.
പക്ഷെ ഞങ്ങളുടെ വാർത്ത അറിഞ്ഞിട്ടല്ലേ നിങ്ങളിതൊക്കെ അറിയുന്നത്? നിങ്ങളുടെ പാർട്ടി ഇങ്ങനെ ഒരു കോഴ വിവാദത്തിൽ പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അറിയുന്നത്?
എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അല്ല, അങ്ങ് എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട് മുഖ്യമന്ത്രി.
ഉപദേശം വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പറയാതെ നിങ്ങൾ അറിയോ?
കുറച്ച് മണ്ണ് വാരി തിന്നാൻ പാടില്ല നിനക്ക്.